നിലമ്പൂരിലെ എം എസ് പി ക്യാമ്പിന്റെ ചുറ്റുമതിൽ തകർത്ത കാട്ടാനകൾ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച മതിലിന്റെ നാല് ഭാഗങ്ങളായി നാൽപ്പത് മീറ്ററിലേറെ ഭാഗമാണ് ആനകൾ തകർത്തത്.
നിലമ്പൂരിലെ എം എസ് പി ക്യാമ്പിന്റെ ചുറ്റുമതിൽ തകർത്ത കാട്ടാനകൾ. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച മതിലിന്റെ നാല് ഭാഗങ്ങളായി നാൽപ്പത് മീറ്ററിലേറെ ഭാഗമാണ് തകർത്തത്. മാവോയിസ്റ്റ് ഭീഷണി ഉൾപ്പെടെ നിലനിൽക്കുന്നതിനാൽ രണ്ടാൾ പൊക്കത്തിൽ നിർമ്മിച്ച് അതിനു മുകളിൽ കമ്പി വലയം തീർത്ത മതിലാണ് കാട്ടാനകൾ തകർത്തത്. മുന്നൂറോളം പോലീസുകാരും ഇലക്ഷന്റെ ഭാഗമായി എത്തിയ തൊണ്ണൂറോളം പേരും ഉൾപ്പെടെ നാനൂറോളം പേരുടെ സുരക്ഷയുള്ള മതിലാണ് തകർത്തത്. നാല് കാട്ടാനകളാണ് ചുറ്റുമതിൽ തകർത്തതെന്ന് Nilambur M S P camp assistant commander K Sulfikar Ali പറഞ്ഞു.
ഈ എം എസ് പി ക്യാമ്പിന്റെ സംരക്ഷണ ഭിത്തി നാൽപ്പത് മീറ്ററോളം നാലാന വന്ന് തികച്ചും തകർത്തുപോയി. കേരള പോലീസിന്റെ ഫുട്ബോൾ ടീമുണ്ട്. സി ആർ പി എഫിന്റെ പോലീസുകാരും ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് ഒരു തൊണ്ണൂറോളം എത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരു മുന്നൂറോളം പോലീസുകാർ ഇവിടെ ഈ ക്യാമ്പിലുണ്ട്. ആ രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്.
മതിലിന് സമീപം ചാലിയാറിന്റെ തീരത്ത് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. രാത്രിയായാൽ ക്യാമ്പിൽ നിന്നും ആരും പുറത്തിറങ്ങാത്ത സാഹചര്യമാണുള്ളത്. മതിൽ തകർന്നതോടെ ഏത് സമയത്തും കാട്ടാനക്കൂട്ടം ക്യാമ്പ് പരിസരത്തേക്ക് എത്താനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പ്ലാവുകളിൽ നിറയെ ചക്കകൾ ഉള്ളതിനാൽ ഏത് സമയത്തും കാട്ടാനകൾ എത്താവുന്ന അവസ്ഥയിലാണ്. വനം വകുപ്പ് അടിയന്തരമായി കാട്ടാനകളെ ഉൾവനത്തിലേക്ക് അയക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ചുറ്റുമതിലിന്റെ ബാക്കി ഭാഗവും ഏതു സമയവും കാട്ടാനകൾ തകർക്കാനുള്ള സാധ്യത ഏറെയാണ്.
S S Gold, pure gold. S S Group, Nilambur.